സുഖമല്ലേ? അതെ, ഈ ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടു കാണൂലേ? ഇല്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ.
വിമാന അപകടത്തിൽ മരിച്ച രഞ്ജിതയ്ക്കെതിരെ, മലയാളിയായ നഴ്സ് രഞ്ജിതയ്ക്കെതിരെ മോശം കമന്റ് നവമാധ്യമങ്ങളിലൂടെ നടത്തിയ കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ എ പവി
അതാ ഇവൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം ഇതാണ്. ഇതിന് ഈ ജാതി അധിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് താഴ്ന്ന ജാതി, മേലത്തെ ജാതി, ഇടയിലുള്ള ജാതി എന്നൊന്നും വേണ്ട. വിവരമില്ലാത്തവന് എന്തും അധിക്ഷേപിക്കാം. അതിൻ്റെ ഉദാഹരണമാണല്ലോ ഇവ ഈ പറഞ്ഞത്. ഇവ ഈ പറഞ്ഞ ജാതി നം ആൾക്കാരുടെ നടിപ്പിൽ ഏറ്റവും ഉയർന്ന ജാതിയാണല്ലോ. അതിനെപ്പോലും ഇത്രയും നീചമായിട്ട് അധിക്ഷേപിക്കാൻ ഇവനെ പോലുള്ളവനെ കഴിയൂ. ഇവനൊക്കെ എങ്ങനെയാണ് ഈ സ്ഥാനത്ത് എത്തിയത്? അപ്പോൾ അവിടെയൊക്കെ ഒരു സേവനത്തിന് ചെന്ന് ചെല്ലുന്ന ഒരു സാധാരണപ്പെട്ട ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇത്രയും പബ്ലിക്കായിട്ട് വന്ന് ഇങ്ങനൊരു കമൻ്റ് ഇടാൻ അവന് അത്രയും ഒരു പേടിയും ഭയവും ഇല്ലെങ്കിൽ അവിടെയൊക്കെ ചെല്ലുന്ന സാധാരണക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. വല്ലാത്ത ജാതി ജന്മങ്ങൾ തന്നെ ഇവനൊക്കെ. പക്ഷെ എന്തായാലും ഇവനെ ഉടനെ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സർവീസിൽ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി കളക്ടർ ശുപാർശ ചെയ്തിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഒരു സമാധാന സന്തോഷം. അല്ലെങ്കിൽ ഇവനെയൊക്കെ പോലെ തന്നെ കൈ വയ്യാത്തവൻ കൈ വെച്ച് കെട്ടി അടിച്ചു. അമ്മാതിരി തെണ്ടിത്തരമാണ് ഈ പറഞ്ഞേക്കുന്നത്. മരിച്ച മനുഷ്യരോട് പോലും ഒരു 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 സഹാനുഭൂതി കാണിക്കാതെ ഇവനൊക്കെ മനുഷ്യനെന്ന് പറയാൻ തന്നെ, ഇവൻ്റെ വീട്ടിലുണ്ടായാലും ഇവൻ ഇങ്ങനെ തന്നെ പറയുമോ? ഇവൻ്റെ അച്ഛനും അമ്മയും മക്കളും ഭാര്യയൊക്കെ ഉണ്ട്, അവരെ ഇങ്ങനെ തന്നെ ഇവൻ പറയുമായിരിക്കുമല്ലേ? ആവോ, ഇവനെയൊക്കെ മനുഷ്യനെന്ന് വിളിക്കാൻ തന്നെ മൃഗ മൃഗങ്ങളെന്ന് പറയാൻ പറ്റില്ല, അവർക്ക് കൂടെ നാണക്കേടാണ്. മനുഷ്യനെന്നും പറയാൻ പറ്റില്ല. ഇത് അതിൻ്റെ ഇടയ്ക്കുള്ള ഏതോ ഒരു വർഗത്തിൽപ്പെട്ട സാധനമാണ് അലവലാദികൾ. പറയാണ്ടിരിക്കാൻ പറ്റില്ല, കണ്ടുപോയി പറഞ്ഞും പോയി.